പ്രഭ,
ആ, എന്തായി ജാനകി? റൂമിലേക്ക് ഇന്ന് ഷിഫ്റ്റ് ചെയ്യുവോ?
ഇന്നോ നാളെയോ മാറ്റാം.
അല്ല, എങ്ങനെയാകും ഇമ്പ്രൂവ്മെന്റ്? സംസാരിക്കാനും നടക്കാനും ഒക്കെ ഇനി എത്ര കാലത്തെ ട്രീറ്റ്മെന്റ് വേണ്ടിവരും?
അതിന് സമയമെടുക്കും പ്രഭ. ചിലവർക്ക് പെട്ടെന്ന് കഴിഞ്ഞു എന്ന് വരാം, ചിലർക്ക് കുറെ സമയമെടുക്കാനും മതി. നല്ല ക്ഷമയോടെയുള്ള പരിചരണമാണ് ഇനി അങ്ങോട്ട് വേണ്ടത്. പഴയതുപോലെ ആകുമെന്നുള്ള വിശ്വാസം സിദ്ധുവിൽ ഉണ്ടാക്കിയെടുക്കണം. ചിലപ്പോ ഒരു സുപ്രഭാതത്തിൽ ആള് നോർമലാകാം. അങ്ങനെ സംഭവിച്ച കേസുകളും ഉണ്ടായിട്ടുണ്ട്. ക്ഷമയോടുകൂടി കാത്തിരുന്നേ പറ്റൂ.
ഇതിനിടയ്ക്ക് ദേവിക വന്നു കയറിയത് ശരിക്കും വലിയ തലവേദനയായി. 24 മണിക്കൂറും സിദ്ധുവിനെ പൊതിഞ്ഞു പിടിച്ച അവളുടെ നിൽപ്പ്. ഡോക്ടേഴ്സ് കാര്യങ്ങൾ പറയാൻ അവളെ വിളിക്കുന്നത്. ഭാര്യയായി ഞാൻ നിൽക്കുമ്പോ അതൊന്നും വകവയ്ക്കാതെ അവള് കാര്യങ്ങളങ്ങ് ഏറ്റെടുത്ത രീതിയാ. എത്രയൊക്കെ റഫായി പറഞ്ഞിട്ടും അവൾ പോവാൻ തയ്യാറല്ല. ഇനിയിപ്പൊ നമ്മൾ എന്താ ചെയ്യാ?
എന്താ അവള് പറയുന്നത്?
സിദ്ധു അവളോട് ഇവിടം വിട്ടു പോകരുതെന്ന് പറഞ്ഞു എന്നാ പറയുന്നത്.
ഓ,
എനിക്ക് തോന്നുന്നില്ല കോൺഷ്യസ് ആയാൽ സിദ്ധു ഇവളെപ്പോലൊരാളെ ഡിപ്പെൻഡ് ചെയ്ത് സംസാരിക്കില്ല. ആ ധൈര്യത്തിൽ അവളെ എന്നോടും എതിർത്ത് സംസാരിക്കാൻ തുടങ്ങി. ഇതിങ്ങനെ വിട്ടാ പറ്റില്ല. ജാനകി അവളുടെ കാര്യത്തിൽ എന്തെങ്കിലും ഒരു തീരുമാനം എടുത്തേ പറ്റൂ.
ഞാൻ എന്ത് ചെയ്യാനാ പ്രഭ? അവളുടെ പ്രസൻസ് സിദ്ധുവിനെ വല്ലാതെ സ്വാധീനിക്കുന്നുണ്ട്. ഈ കണ്ടീഷനിൽ പേഷ്യന്റിന്റെ മനസ്സ് ഒരാളിൽ കോൺസെൻട്രേറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ അയാളെ എവിടെ നിന്ന് മാറ്റാതിരിക്കുക എന്നുള്ളതാ ഞങ്ങളുടെ രീതി. അത് ബലം പ്രയോഗിച്ച് മറ്റൊരാളിലേക്ക് മാറ്റാനൊന്നും പറ്റില്ല. അതുകൊണ്ടാ അവൾ എപ്പോഴും സിദ്ധുവിന്റെ കൂടെ വേണമെന്ന് ഡോക്ടേഴ്സ് എല്ലാവരും പറയുന്നത്. നിങ്ങൾ തമ്മിലുള്ള പ്രശ്നങ്ങളൊന്നും അവർക്കറിയില്ലല്ലോ.
അപ്പോ അവളെ തൽക്കാലം ഒഴിവാക്കാൻ പറ്റില്ലെന്നാണോ ജാനകി പറയുന്നത്?
നോ, എപ്പോ വേണമെങ്കിലും പ്രഭയ്ക്ക് അവളെ പറഞ്ഞുവിടാം. ഇവിടെ ആരും ഒന്നും പറയില്ല.
ആ,
പക്ഷേ അവിടെ ഒരു കുഴപ്പമുണ്ട്. പ്രഭയുടെ വാശി മാത്രമേ ജയിക്കൂ. സിദ്ധുവിന്റെ തിരിച്ചുവരവിന് ഒരു പ്രതീക്ഷയും ഇല്ലാതാകും. ദേവികയെക്കുറിച്ചുള്ള ആകുലതയാണ്, അവളുടെ ശബ്ദവും പ്രസൻസുമാണ് സിദ്ധുവിനെ മരണത്തിൽ നിന്ന് ഇവിടെ വരെ എത്തിച്ചതെന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. നമ്മൾ ബലം പ്രയോഗിച്ച് അവളെ ഒഴിവാക്കിയാൽ അതൊരു വാർത്തയാകാനും മതി. തന്റെ ബുദ്ധിമുട്ട് എനിക്ക് മനസ്സിലാകും. കുറച്ചുകൂടി ക്ഷമിക്ക്. ഹോസ്പിറ്റലിൽ നിന്ന് അവളെ ഒഴിവാക്കാൻ നോക്കണ്ട.
ഡിസ്ചാർജ് വരെ അവളിവിടെ ഇതുപോലെ നിൽക്കട്ടെ, അതാണ് ബുദ്ധി. താൻ ചെന്ന് റെസ്റ്റ് എടുക്ക്, ഞാനൊന്ന് ICU വരെ പോയിട്ട് വരാം. അതെ, ഇവിടെ തന്നെ ഇങ്ങനെ സദാ നേരവും നിൽക്കണ്ട, റൂമിൽ പോയി കുറച്ചു നേരം കിടന്നോളൂ.
വേണ്ട ആന്റി, ഞാനിവിടെ തന്നെ നിന്നോളാം.
ഞാൻ കാര്യമായിട്ട് പറഞ്ഞതാ, എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വിളിച്ചോളാം.
അത് വേണ്ട, അവിടെ ഇരുന്നാ എനിക്കൊരു സമാധാനം ഉണ്ടാവില്ല. എപ്പോഴാ എന്നെ വിളിക്കുന്നെന്ന് പറയാൻ പറ്റില്ലല്ലോ. ആ സമയത്ത് ഞാനിവിടെ ഇല്ലെങ്കിൽ സാറിന് വിഷമാവും.
ശരി, നിന്റെ ഇഷ്ടം. അകത്തെ പേഷ്യന്റിനെ ഞങ്ങൾ നോക്കും, പുറത്ത് നിൽക്കുന്ന ബൈസ്റ്റാൻഡറിനെ നോക്കാൻ പറ്റില്ല. ഇങ്ങനെ ഒറ്റ ഇരിപ്പിരുന്ന് അസുഖമൊന്നും വരുത്തി വെക്കരുത്.
എനിക്ക് കുഴപ്പമൊന്നുമില്ല.
ഓക്കെ,
ആന്റി, ഞാനൊന്ന് സാറിനെ കണ്ടോട്ടെ?
ഇപ്പൊ പറ്റില്ല ദേവിക, അത്യാവശ്യം ഉണ്ടെങ്കിലേ കയറാൻ പെർമിഷൻ ഉള്ളൂ. സിദ്ധാർത്ഥൻ ഒരു VVIP പേഷ്യന്റാണ്, അത് മറക്കരുത്. റൂമിലേക്ക് ഷിഫ്റ്റ് ചെയ്യുന്ന കാര്യം സംസാരിച്ചിട്ടുണ്ട്. ഇന്നോ നാളെയോ മാറ്റും. അപ്പൊ പിന്നെ എപ്പോഴും കാണാലോ.
ഓ.
റൂമിലേക്ക് മാറ്റിയാൽ എപ്പോഴും അടുത്ത് തന്നെ ഉണ്ടാവണം. ഡോക്ടർ വിശദമായിട്ട് പറഞ്ഞു തരും. ഓക്കെ?